നമസ്കാരം. ദക്ഷിണ china കടലിൽ മൂന്ന് യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ നാവികസേന വിന്യസിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. മൂന്ന് യുദ്ധക്കപ്പലുകൾ ഇപ്പോൾ സിംഗപ്പൂരിൽ എത്തിയിരിക്കുന്നതിനാൽ തർക്ക വിഷയമായ ദക്ഷിണ china കടലിൽ സൗഹൃദ രാജ്യങ്ങളുമായി നാവികാഭ്യാസം നടത്താൻ india ഒരുങ്ങുകയാണ്. ദക്ഷിണ china കടലിൽ സംഘർഷം തുടരുന്ന china അതിൻ്റെ അയൽരാജ്യങ്ങളുമായുള്ള പ്രാദേശിക തർക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. Eastern Fleet Commander Rear Admiral Rajesh ധൻകറിൻ്റെ കീഴിൽ guided missile destroyer I N S Delhi, fleet tanker I N S Shakti, അന്തർവാഹിനി വിരുദ്ധ warfare corvette I N S Kiltan എന്നിവ ദക്ഷിണ china കടലിലേക്ക് ദീർഘദൂര പ്രവർത്തന വിന്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യൻ നാവികസേനയുടെ ദൗത്യം. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ചൈനീസ് ഉപഗ്രഹങ്ങളും മിസൈൽ ട്രാക്കിംഗ് കപ്പലുകളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് ഇന്ത്യൻ നാവികസേന. രണ്ട് നാവിക രാജ്യങ്ങൾ തമ്മിലുള്ള ദീർഘകാല സൗഹൃദവും സഹകരണവും തുടർച്ചയായ ഇടപെടലുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ശക്തിപ്പെടുത്തുന്നതിനാണ് മൂന്ന് ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ തിങ്കളാഴ്ച സിംഗപ്പൂരിലെത്തിയതെന്ന് നാവികസേനാ വക്താവ് കമാൻഡർ വിവേക് മദ്വാൾ പറഞ്ഞു. ഇന്ത്യൻ നേവിയും റിപ്പബ്ലിക് ഓഫ് സിംഗപ്പൂർ നാവികസേനയും തമ്മിൽ മൂന്ന് പതിറ്റാണ്ട് നീണ്ട സഹകരണം, ഏകോപനം, മികച്ച പരിശീലനങ്ങളുടെ കൈമാറ്റം, പരസ്പര പരിശീലന ക്രമീകരണങ്ങൾ എന്നിവയിൽ ശക്തമായ ബന്ധമുണ്ട്. നിലവിലെ വിന്യാസം അവ തമ്മിലുള്ള ശക്തമായ ബന്ധത്തിന് അടിവരയിടുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണകാരിയായ china തങ്ങളുടെ റഡാർ സ്ക്രീനുകളിൽ ഉയർന്നു നിൽക്കുന്നതിനാൽ സിംഗപ്പൂർ, വിയറ്റ്നാം, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് തുടങ്ങിയ ആസിയാൻ രാജ്യങ്ങളുമായി സ്ഥിരമായ സംയുക്ത അഭ്യാസങ്ങളിലൂടെയും സൈനിക വിനിമയങ്ങളിലൂടെയും പരിശീലന പരിപാടികളിലൂടെയും india പ്രതിരോധ ബന്ധം സ്ഥിരമായി നവീകരിക്കുന്നുണ്ട്. ഈ ലക്ഷ്യത്തോടെ ആദ്യത്തെ ആസിയാൻ india നാവിക അഭ്യാസവും കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ നടന്നിരുന്നു. India, Philippines, Indonesia, Singapore, Malaysia, Thailand, Brunei, Vietnam എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള യുദ്ധക്കപ്പലുകൾ ദക്ഷിണ china കടലിൽ സംയുക്ത അഭ്യാസവും നടത്തിയിരുന്നു. ഇത് ചൈനയ്ക്കന്ന് വലിയ തിരിച്ചടിയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഒപ്പുവെച്ച മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിൻ്റെ കരാർ പ്രകാരം കഴിഞ്ഞ മാസം ഫിലിപ്പീൻസിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ വിതരണം ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം ആസിയാൻ രാജ്യങ്ങളിലേക്ക് ആയുധ വിതരണം വർദ്ധിപ്പിക്കാനും india ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ നാവിക സാന്നിധ്യവും ലോജിസ്റ്റിക്കൽ ബേസുകളും വിപുലീകരിക്കുന്നതിലും സമുദ്രമേഖലയിൽ പാകിസ്ഥാനുമായുള്ള വർദ്ധിച്ചു വരുന്ന കൂട്ടുകെട്ടിലും ഇന്ത്യക്ക് ആശങ്കയുണ്ട്. ചൈനയും പാകിസ്ഥാനും ശക്തമായ സമുദ്രസേന കെട്ടിപ്പടുക്കാൻ ഒരേപോലെ ജാഗ്രത പുലർത്തുന്നുണ്ട്. ഉദാഹരണത്തിന് china ഇതിനകം തന്നെ നാല് തരം zero five four multi role ഫ്രിഗേറ്റുകൾ പാകിസ്ഥാനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതേസമയം എട്ട് യുവാൻ ക്ലാസ് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളുടെ ഡെലിവറിയും ഉടൻ ആരംഭിക്കും. ഏതായാലും ഇന്ത്യൻ നാവികസേന കൂടുതൽ ജാഗ്രതയോടെ നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.